Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് കൊടികയറി.
എല്ലാം നീ കബൂലാക്കണേ അല്ലാ. ഓതിയ സ്വലാത്തുകൾ, ചൊല്ലിയ സ്വലാത്തുകൾ, ഓതിയ ഖുർആൻ ദിക്റുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാ മഹാന്മാരുടെ ഹളറത്തിലേക്കും അതിന്റെ മിസ്ല് സവാബ് നീ എത്തിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ മഖാമിലുള്ള ബഹുമാനപ്പെട്ടവരുടെ ഹളറത്തിലേക്ക് അതിന്റെ സവാബ് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, അവരുടെ മദദ് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരാളെയും നീ ഖായിബാക്കല്ല അല്ലാ. എല്ലാവരുടെ മുറാദുകളും പരിപൂർണമായി നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മഖാമിലേക്ക്, ഈ ആണ്ട് നേർച്ചയിലേക്ക് ആരെല്ലാം എന്തെല്ലാം സഹായങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും നീ സഹായിക്കണേ അല്ലാ. ഇവരുടെ മദദ് നൽകണേ അല്ലാ. കാവൽ നൽകണേ അല്ലാ. മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങളെ തൊട്ട് ശിഫ നൽകണേ അല്ലാ. ബലാ, മുസീബത്ത്, ആഫത്തുകളെ തടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളെയും
ജാതിമതഭേദമന്യേ ആയിരങ്ങൾ സംബന്ധിക്കുന്ന വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. ഇനിയുള്ള 7 ദിവസങ്ങൾ ദിക്കറുകളുടെയും മൗലീദ് പാരായണത്തിന്റെയും ദിനങ്ങളാണ്. നിരവധി വിശ്വാസികളാണ് ഞായറാഴ്ച രാവിലെ ജാറം അങ്കണത്തിൽ എത്തിയത്. ജാറം പരിപാലന കമ്മിറ്റി പ്രസിഡന്റ് MP Kunhikoya Thangal കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു.
أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر.
ജാറത്തിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് വാഴക്കോട് പള്ളി ഖത്തീബ് ഹംസ ബക്കാഫി വല്ലപ്പുഴ നേതൃത്വം നൽകി. ചടങ്ങിൽ മുള്ളൂർക്കര പള്ളി ഖത്തീബ് A Ashraf Darimi, KA Hamsakutty Maulavi, AA Yusuf Musliyar, MM Siddique Maulavi, Shameer Baqavi, secretary VS Saidali, working secretary PA Abdul Salam, treasurer KS Hamza തുടങ്ങിയവർ പങ്കെടുത്തു.
പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും മധുരപലഹാരങ്ങളും പായസവും വിതരണം ചെയ്തു. വൈകിട്ട് 8 മണിക്ക് നടന്ന മൗലൂദ് ഖുതുബയ്യത്ത് വാർഷികത്തിന് ഇ കെ മൂസ മുസ്ലിയാർ കാണിപ്പയ്യൂർ നേതൃത്വം നൽകി. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ നടക്കുന്ന ചരിത്ര കഥാപ്രസംഗം കിസാ പാട്ട് ബഷീർ അഹമ്മദ് ബുർഹാനിയും കുഞ്ഞാപ്പു കാരക്കാടും അവതരിപ്പിക്കും. ഉബൈദ അൻവരി കാരക്കാട്, ഉസ്താദ് അഷ്റഫ് ദാരിമി താഴക്കോട് എന്നിവർ പ്രഭാഷണം നടത്തും. ബുധനാഴ്ച വൈകിട്ട് നടക്കുന്ന മജ്ലിസുന്നൂർ വാർഷികം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഹാഫിസ് ഫാരിസ് മന്നൂർ ഫൈസി ലക്ഷദ്വീപ പ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന ദിക്കർ ദുവാ മജ്ലിസ് SYS സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സ്വാബിർ യാമിനി അൽ ഹമാദിനി കുറുകക്കാട് പ്രഭാഷണം നടത്തും. ശനിയാഴ്ച രാവിലെ നടക്കുന്ന മൗലീദ് സദസ്സിനും പ്രാർത്ഥനാ സംഗമത്തിനും ശുഗൈന അബ്ദുൾ റസാഖ് മുസ്ലിയാർ നേതൃത്വം നൽകും. തുടർന്ന് ജാതിമത ഭേദമന്യേ ഏവരും പങ്കെടുക്കുന്ന മഹാ അന്നദാന വിതരണത്തോടെ നേർച്ചയ്ക്ക് സമാപനം കുറിക്കും. നേർച്ചയുടെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി വൈകിട്ട് നടക്കുന്ന മൗലീദ് സദസ്സുകളിൽ എ കെ ഇസ്മയിൽ അൽ ഖസിനി, ഷിഹാബ് ഫൈസി മഞ്ചേരി, സിദ്ദിഖ്, ഷാഹുൽ ഹമീദ്, അബ്ദുൾ റഷീദ് സഖാഫി, ടി എച്ച് ഉമ്മർ ദാരിമി, കെ എസ് ഹംസക്കുട്ടി മൗലവി, പി എം ഫൈസൽ മുസ്ലിയാർ എന്നിവരും ഖത്തുമുൽ ഖുറാൻ ആറ്റൂർ ദാറുൽ ഫലാഹ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലും നടത്തപ്പെടും. STU Mullurkara unit വാർഷികത്തോടനുബന്ധിച്ച് മക്കാമിൽ മുഹായുദ്ദീൻ മൗലീദ് സദസ്സും നടത്തപ്പെടും എന്ന് വർക്കിംഗ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ പറഞ്ഞു.
ഏറ്റവും പ്രസിദ്ധമായ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിനകത്തുള്ള വാഴക്കോട് മക്കാം ശരീഫ് മതസൗഹാർദ്ദത്തിൻ്റെ ശരിയായ സന്ദേശം വിളിച്ചറിയിക്കുകയും അതിൻ്റെ മുഴുവൻ തനിമയും നിലനിർത്തിക്കൊണ്ട് ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടുകൂടെ 7 ദിവസങ്ങളിലായി നടക്കുന്നതാണ് വാഴക്കോട് മക്കാമിലെ ആണ്ടുനേർച്ച. പതിറ്റാണ്ടുകളായി ഈ സന്ദേശത്തോടുകൂടെ എല്ലാവരുടെയും പരിപൂർണ സഹകരണത്തോടുകൂടെ ഈ ഗ്രാമം മുഴുവൻ പരിസര പ്രദേശ ജനങ്ങളുടെയും സഹകരണത്തോടുകൂടി നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ വർത്തമാനകാല നമ്മുടെ സംവിധാനത്തിന് ഏറ്റവും അനിവാര്യമായ മതസൗഹാർദ്ദത്തിൻ്റെയും അതുപോലെ തന്നെ സ്നേഹ സന്ദേശവും എല്ലാം കൈമാറാൻ കഴിയാവുന്ന, എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കുവാനും അതോടൊപ്പം തന്നെ എല്ലാവരെയും ഒരുപോലെ കണ്ട് സഹായിക്കാനും കഴിയാവുന്ന ഒരു നല്ല പ്രവർത്തനമാണ് ഈ മക്കാമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മാസവും ഇസ്ലാമിലെ റജബ് എന്ന് പറയപ്പെടുന്ന മാസത്തിൽ ഒരുപാട് മഹത്തുക്കൾ ജനിച്ചതും വഫാത്തായതുമായ മാസമാണ്. ഇവിടെ മകരമാസത്തിലാണ് പ്രത്യേകമായി മകരം 10 കണക്കായിക്കൊണ്ടാണ് പുരാതനമായി കാലങ്ങളായി കാരണവന്മാർ നടത്തി വരുന്നത്. ഞങ്ങൾ തന്നെ ഒരുപാട് നൂറ്റാണ്ട്, 2-3 നൂറ്റാണ്ടുകളായി 2-3 പതിറ്റാണ്ടുകളായി നേതൃത്വം കൊടുക്കുന്നു. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും സകലമാന ജനങ്ങളുടെയും സഹകരണമാണ് ഏറ്റവും വലിയ വിജയം. അതാണ് നേർച്ച ഇന്ന് തുടക്കം കുറിച്ചത്. 7 ദിവസത്തെ പരിപാടികളോടുകൂടെ വരുന്ന 25-ാം തീയതി ശനിയാഴ്ച നേരത്തെ പറഞ്ഞതുപോലെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഈ വലിയ അന്നദാനത്തോടുകൂടെ നേർച്ച സമാപിക്കും.
CCV news, Chelakkara.